പല അമ്മമാരും ചോദിക്കുന്നൊരു കാര്യമാണ്, എന്നാണ് കുഞ്ഞുങ്ങളുടെ കഴുത്തുറയ്ക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ എന്നാണ് കുഞ്ഞുങ്ങളെ നെക്ക് ഹോൾഡിംഗ് അച്ചീവ് ചെയ്യുക എന്നുള്ളൊരു കാര്യം. കുഞ്ഞ് ജനിച്ച് ഒരു മാസം ആകുമ്പോൾ അവർക്ക് തല ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു 2 മാസമൊക്കെ ആകുമ്പം കുഞ്ഞുങ്ങൾ ചെറുതായിട്ട് തലയൊന്ന് ഉയർത്തിപ്പിടിക്കാനും അല്ലെങ്കിൽ ഒന്ന് ഹോൾഡ് ചെയ്യാനും ഒക്കെ അവർ ശ്രമിക്കാറുണ്ട്. സത്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും നല്ലപോലെ അവരുടെ കുഞ്ഞു പേശികളൊക്കെ, അതായത് കഴുത്തിലെ ചെറിയ മസിൽസൊക്കെ ഒന്ന് സ്ട്രോങ് ആയി വരുന്നത് 3 മുതൽ 4 മാസം വരെ ആകുമ്പോഴായിരിക്കും. അപ്പം അവർ കറക്റ്റായിട്ടൊരു നെക്ക് ഹോൾഡിങ് അവർ നേടിയെടുക്കുന്നത് 3 മുതൽ 4 മാസത്തിലാണ്. ഇനിയിപ്പം കുഞ്ഞുങ്ങൾ നെക്ക് ഹോൾഡിങ് അച്ചീവ് ചെയ്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്ത് നോക്കാം. അവർക്ക് ടമ്മി ടൈം കൊടുക്കാം. അതായത് അവരെ അവരുടെ വയറ്റിൽ കിടത്തുന്ന സമയത്ത് അവർ തല ഉയർത്തിപ്പിടിച്ച് കുറച്ച് നേരം വെക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ മസിൽസ് സ്ട്രോങ് ആണ്, അവർക്ക് ഡെവലപ്മെന്റൽ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പിക്കാം.